സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും മാതൃക ലോകത്തിന് കാട്ടിത്തന്ന വിശ്വപ്രവാചകനാണ് മുഹമ്മദ് നബിയെന്ന് AICC general secretary K C Venugopal MP. വഖഫ് നിയമ ഭേദഗതി മനുഷ്യരെ തമ്മിലടുപ്പിക്കാനുള്ള കുതന്ത്രമാണെന്നും കെ സി വേണുഗോപാൽ കായംകുളത്ത് പറഞ്ഞു. വിശ്വസാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും ഉദാത്ത മാതൃക ലോകത്തിന് കാട്ടിത്തന്ന വിശ്വപ്രവാചകനാണ് നബി തിരുമേനിയെന്ന് K C Venugopal MP. ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സമ്മേളനം കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംപി. നബി തിരുമേനിയുടെ നീതിന്യായ വ്യവസ്ഥ ഭരണാധികാരികൾക്ക് മാതൃകയാണ്. നിയമങ്ങൾ ഉണ്ടാകേണ്ടത് മനുഷ്യ ഹൃദയങ്ങളിൽ നിന്നാണ്, അല്ലാതെ നാല് വോട്ടിനു വേണ്ടി ചിലരുടെ കുബുദ്ധികളിൽ നിന്നല്ല. വഖഫ് നിയമ ഭേദഗതി മനുഷ്യരെ തമ്മിലടിപ്പിക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണ്. വഖഫ് സ്വത്ത് തട്ടിയെടുക്കാനുള്ള ഏത് ശ്രമത്തെയും ഇന്ത്യ മുന്നണി ചെറുത്ത് തോൽപ്പിക്കുമെന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു.
പരിശ്രമങ്ങളിലൂടെ ജനങ്ങളെ രണ്ടാക്കി മാറ്റി വിദ്വേഷം വളർത്താൻ. ഇപ്പൊ ഹിന്ദു സഹോദരങ്ങളോട് എന്താ പറയുന്നത്? വഖഫ് പ്രോപ്പർട്ടി എല്ലാം കവർന്നെടുത്ത പ്രോപ്പർട്ടികളാണ്. സോഷ്യൽ മീഡിയ ഒന്നും തുറന്നു നോക്കാൻ പറ്റില്ല. അത്ര മലീമസമായ പ്രചരണങ്ങളാണ്. ഞാൻ പാർലമെന്റിൽ പ്രസംഗിച്ചതിനെതിരായിട്ട് എനിക്കിപ്പോൾ ഒരു 10-25 കോൾ ഓരോരുത്തരും വന്ന് വിളിക്കുന്ന വിളി തെറി കേട്ടാൽ അത് ഏത് നിഘണ്ടുവിൽ പോയി അന്വേഷിക്കണമെന്ന് നമ്മൾ ആലോചിക്കുകയാണ്. ഇന്ന് ഇവർക്കാണോ കുത്തക അവകാശം ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ, ഈ സംഘപരിവാറിനും RSSനും? ഇത്രയായിട്ടും പാഠം പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ജനങ്ങൾ ആവശ്യത്തിന് കൊടുത്തു. വീണ്ടും വിദ്വേഷം, വിദ്വേഷം, പക, വിദ്വേഷം. ഇതാണോ ഒരു ഭരണാധികാരികൾ രാജ്യം ഭരിക്കുന്നവർ ചെയ്യേണ്ടത്? അത് സമൂഹത്തിനാകമാനം ചർച്ച. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരം സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുന്നവരെ കുറിച്ച് മനസ്സിലാക്കാൻ, ഇവർ ഹിന്ദു സ്നേഹത്തിൻ്റെ പേരിലല്ല ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഹിന്ദു സഹോദരന്മാർ കൂടി മനസ്സിലാക്കണം. മുസ്ലിം സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇവരുടെ ഉദ്ദേശ്യം സമൂഹങ്ങളെ തമ്മിലടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. വ്യാജ പ്രചരണങ്ങളും സന്ദേശങ്ങളും കൊടുത്ത് ഹിന്ദുക്കളുമായി അകറ്റിയെടുക്കാൻ എങ്ങനെ പറ്റും, അവരെ എതിർപക്ഷത്തെ എത്രമാത്രം സ്ഥിരമായി നിർത്താൻ പറ്റും എന്നുള്ള ഗവേഷണമാണ് ഇവരുടെ ലബോറട്ടറികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ലബോറട്ടറികളിലെ പരീക്ഷണത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ഈ നിയമം. അപ്പോൾ വൈകാരിക തീവ്രതയോടുകൂടി അല്ലാതെ ഇതിന് മെറിറ്റുണ്ട്. ആ മെറിറ്റിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കാൻ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരും തയ്യാറാകണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് ഇക്കാര്യത്തിൽ. കാരണം അവർക്ക് വേണ്ടത് സംഘർഷമാണ്, വിദ്വേഷമാണ്, അക്രമമാണ്.
Coordination committee chairman K K Naushad അധ്യക്ഷത വഹിച്ചു. വി എച്ച് അലിയാർ ഹാസിമി മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് യാസിൻ ബുഖാരി, advocate E Shameer, Sheikh P Haris, convener A M Kabir, A Thwaha Musliyar, K Jalaluddin Maulavi, M Mahmood Musliyar, A M Basheer Musliyar, U Thajudheen Baqavi, A Abdul Shukkur തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും ഇന്ന് ആശങ്കാകുലരാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ഈ ബഹുമാന്യരായ പണ്ഡിതന്മാരും ജമാഅത്തുകളുടെ ഭാരവാഹികളായി ആ പരിപാലനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ മഹൽ ഭാരവാഹികളുമൊക്കെ യഥാർത്ഥത്തിൽ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത് ഏത് പ്രത്യേകമായ ആരാധനാ കേന്ദ്രങ്ങളെ, പരിശുദ്ധ ഇസ്ലാമിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങളെയാണോ, ആ കേന്ദ്രങ്ങളൊക്കെ ചേരുന്ന ആ പ്രോപ്പർട്ടികൾക്ക് ടോട്ടലി മൊത്തത്തിൽ നമ്മൾ പറയുന്ന പേരാണ് വഖഫ് അല്ലെങ്കിൽ വഖഫ് സ്വത്തുകൾ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരും ഈ വഖഫിൽ ആരുടേതും ഒന്നും അപഹരിച്ചവരല്ല. അപഹരിക്കുക എന്ന് പറയുന്ന സംസ്കാരം തന്നെ ഇസ്ലാമിന് അന്യമാണ്. മുഹമ്മദ് മുസ്തഫയ്ക്ക് അത് സങ്കല്പിക്കാൻ പോലും ആവാത്തതാണ്.
മസ്ജിദിൽ നിന്നും ആരംഭിച്ച നബിദിന റാലിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കോർഡിനേഷൻ ഈ വഴിത്താരയെ അക്ഷരാർത്ഥത്തിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് തക്ബീറുകൾ കൊണ്ടും തഹ്ലീൽ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മ കായംകുളത്തിന്റെ
ജൈവ വൈവിധ്യ ബോർഡിന്റെ പുരസ്കാരം നേടിയ എച്ച് അബ്ദുൽ ലത്തീഫിനെ ചടങ്ങിൽ എംപി ആദരിച്ചു. Time news, Kayamkulam.